നമസ്കാരം. കാസർഗോഡ് manjeswaram മിയാ പദവിലെ ഇരുപത്തൊന്ന് വയസ്സുള്ള ആരിഫിന്റെ മരണത്തിൽ നിരവധി ദുരൂഹതകൾ. യുവാവിന് മർദ്ദനമേറ്റതായാണ് നാട്ടുകാർ സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം manjeswaram police സംശയകരമായ സാഹചര്യത്തിൽ കസ്റ്റഡിയിലെടുത്ത വിട്ടയച്ച മൊയ്തീൻ ആരിഫ് എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ മരണപ്പെട്ടു. പരേതനായ മിയാ പദവിലെ അബ്ദുള്ളയുടെ മകനാണ് മരണപ്പെട്ട ആരിഫ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി സംശയകരമായ സാഹചര്യത്തിൽ കണ്ട യുവാവിനെ police കസ്റ്റഡിയിലെടുത്തുവെങ്കിലും രാത്രി തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ കുടുംബത്തോടൊപ്പം വിട്ടയച്ചിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ യുവാവ് ഛർദ്ദിക്കാൻ ആരംഭിക്കുകയും തുടർന്ന് മംഗലാപുരത്ത് ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വഴിയിൽ വെച്ച് മരണപ്പെടുകയുമായിരുന്നു. യുവാവിന്റെ ശരീരത്തിൽ നിരവധി മർദ്ദനമേറ്റ പാടുകളുള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ police മർദ്ദിച്ചതായാണ് വിവരം പുറത്തു വന്നതെങ്കിലും വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് തെറ്റാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊയ്തീൻ ആരിഫിന് മർദ്ദനമേറ്റു എന്നുള്ളത് വസ്തുതയാണെങ്കിലും ഇത് ആര് മർദ്ദിച്ചു എന്നുള്ളത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്ന വിഷയമാണ്. യുവാവ് police സ്റ്റേഷനിൽ നിന്നും വരുമ്പോൾ കാറിൽ നിന്നും ചാടാൻ ശ്രമിച്ചിരുന്നു എന്നും ചിലപ്പോൾ തലയ്ക്ക് പിന്നിൽ കാണുന്ന പാട് ആ സമയത്തുണ്ടായതാകാമെന്നാണ് കുടുംബാംഗങ്ങളിൽ ചിലർ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്. അതല്ല, കുടുംബാംഗങ്ങൾ തന്നെ യുവാവിനെ മർദ്ദിച്ചിരുന്നതായി ചില കോണുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, മൃതദേഹം ധൃതി കൂട്ടി മറവ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. നിരവധി ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വിവരങ്ങൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെ അടിമുടി ദുരൂഹതയാണ് മൊയ്തീൻ ആരിഫിന്റെ മരണത്തിൽ ഉണ്ടായിരിക്കുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ആരിഫിന്റെ മരണത്തിന് കാരണമായ അഞ്ചോളം പേരെ police കസ്റ്റഡിയിലെടുത്തതായി സൂചനകൾ പുറത്തു വരുന്നു. അഞ്ചു പേർ police കസ്റ്റഡിയിലുണ്ട്. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയമായി കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആരിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾക്ക് കൃത്യമായ ഉത്തരം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതാനും മണി മണിക്കൂറുകൾക്കകം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.